News sixteen Kerala.
എയർ ഏഷ്യ ക്വാലാലമ്പൂർ കോഴിക്കോട് ആദ്യ വിമാനത്തിന് എം ഡി എഫ് വരവേൽപ്പ് നൽകി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ രീതിയിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. മലബാർ ഡെവലപ്മെന്റ് ഫോറത്തിന്റെ കഴിഞ്ഞ ആറു വർഷങ്ങളുടെ ശ്രമത്തിന്റെ വിജയം. മലേഷ്യൻ ടൂറിസം ഡയറക്ടർ റിസായിദി അബ്ദുൾ റഹീമിന്റെ ഇടപെടലിന്റെ അന്തിമ റിസൾട്ടായിരുന്നു ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് ക്വാലാലംപൂരിൽ നിന്നും പറന്നുയർന്ന് കരിപ്പൂരിൽ ലാൻഡ് ചെയ്ത എയർ ഏഷ്യയുടെ വിമാന സർവീസ്. മലേഷ്യൻ ടൂറിസം ഡയറക്ടറുമായി മലബാർ ഡെവലപ്മെന്റ് ഫോറം എം ഡി എഫ് നടത്തിയ കൂട്ടായ യോജിച്ച പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ കിഴക്കൻ രാജ്യത്തേക്കുള്ള സർവീസ്. നിരവധി ലോങ് ഹോൾ സെക്ടറുകളിലേക്കുള്ള കണക്ടിവിറ്റിയാണ് ഈ എയർ ഏഷ്യ സർവീസിലൂടെ ലഭ്യമായിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നാം ദുഃഖത്തിന്റെ ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന സാഹചര്യത്തിൽ ആഘോഷ പരിപാടികൾ വളരെ ലളിതമാക്കി. എം ഡി എഫ് ഭാരവാഹികളും നേതാക്കന്മാരും പ്രവർത്തകരും സംബന്ധിച്ചു. K M Basheer, guys Ahmed, P P Shabeer Usman, C N Abdul Majeed, K V Sahak, Sajida T, K M Basheer Mannur, I F S Ashraf, Saheer Ali Koliyot, Muhammad Raseem, Shafi Cholambra, Umair, Fathima Labeeba, Muhammad Neerad Kondotty മുതലായവർ സംബന്ധിച്ചു. ന്യൂസ് സിക്സ്റ്റീൻ കോഴിക്കോട്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.